ലഹരിക്കെതിരെ ചടുല താളങ്ങളും ശബ്ദവുമുയർത്തി പുതുപ്പള്ളി മച്ചു കാട് CMS LP school. ഇനി വേണ്ട ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി കുട്ടികൾ അവതരിപ്പിച്ച തെരുവ് നാടകം ലഹരിക്കെതിരെ നോ പറയുന്നതായി.
ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വലിയ വിപത്താണ് ലഹരി ഉപയോഗമെന്ന് ഓർമ്മിപ്പിച്ചും ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ജനങ്ങളെ ലഹരിക്കെതിരായ പ്രവർത്തനത്തിൽ അണിനിരത്തുന്നതിനുമായി മച്ചു കാട് CMS LP സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച തെരുവ് നാടകം ലഹരി ഉപയോഗത്തിനെതിരെയുള്ള താക്കീതായി. ഇനി വേണ്ട ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു ലഹരി വിരുദ്ധ ദിനാചരണം. പുതുപ്പള്ളി സെൻട്രൽ ജംഗ്ഷനിൽ നടത്തിയ തെരുവ് നാടകത്തിലൂടെ ലഹരി ഇനി വേണ്ട എന്ന സന്ദേശം സമൂഹത്തിന് നൽകി.
ചുവക്കണ്, പല്ല് കടിക്കണ്, മുഷ്ടി ചുരുട്ടണ്, ആകെ വിയർക്കണ്. നാഡിനരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ടു കയറണ്.
ഈ നഗരത്തിനിതെന്തു പറ്റി?
മയക്കുമരുന്നിന്റെ ഉപയോഗം ക്രമാതീതമായി കൂടി വരുന്നു.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നതെന്തിനാ? സഹിക്കാവുന്നതിനും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്.
വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒരേ സ്വരത്തിൽ ഇനി വേണ്ട ലഹരി എന്ന മുദ്രാവാക്യം മുഴക്കി.
സ്വപ്നങ്ങൾ നെഞ്ചേറ്റിയണയുന്ന യുവതയുടെ മുതുകേറിയണയുന്നു മരണം. ഇരുളിന്റെ വഴികളിൽ സന്ധ്യയിൽ പുലരിയിൽ ചാവിന്റെ മണവുമായി അണയുന്നു പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷി. ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണിയത്, തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത്. ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ.
കുഞ്ഞുങ്ങളെ മുതൽ മുതിർന്നവരെ വരെ ഒരേ രീതിയിൽ വലയിലാക്കുവാൻ ചുറ്റും പതിയിരിക്കുന്നതാണ് ലഹരിക്കൂട്ടം. ആ ലഹരിക്കൂട്ടത്തിനെതിരെ ഒരു അവബോധം സൃഷ്ടിക്കുവാനും ജനങ്ങളെ ഒന്നാകെ ഈ സംരംഭത്തിൽ പങ്കാളിയാക്കുന്നതിന് വേണ്ടിയാണ് മച്ചുകാട് CMS LP സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ സംരംഭത്തിൽ എല്ലാവർക്കും അണിചേരാം. ഇത് ഒരു ദിവസം കൊണ്ട് അവസാനിക്കേണ്ടതല്ല, ഈ പ്രതിരോധം എന്നും തുടരേണ്ടതാണ്. അതിനായി എല്ലാവരും ലഹരിക്കെതിരെ ഒരു പോരാട്ടത്തിനായിട്ട് ഞങ്ങളോടൊപ്പം പങ്കുചേരുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു.
പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രമോദ് കുര്യാക്കോസ് ലഹരി വിരുദ്ധ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വത്സമ്മ മാണി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രഥമാധ്യാപകൻ ബെന്നി മാത്യു ലഹരി വിരുദ്ധ സന്ദേശം നൽകി. നാലാം ക്ലാസ് വിദ്യാർത്ഥി അഫിയ അജി, PTA president Rakhimol Sam, അധ്യാപകരായ MJ Bibin, Sinu Susan, Vincy Peter തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. News bureau, Changanassery.